ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. സൂപ്പർ ശരണ്യയിലെ നായിക ശരണ്യ ആയിരുന്നുവെങ്കിലും ഫാൻ ബേസ് ഉറപ്പിച്ചത് mamitha baiju ചെയ്ത കഥാപാത്രം ആയ സോനാര ആയിരുന്നു. സോനാരയുടെ റിയലിസ്റ്റിക് ആറ്റിറ്റ്യൂഡും ക്യാരക്ടറും മാനറിസവും ഒക്കെ എല്ലാ പ്രേക്ഷകർക്ക് പെട്ടെന്ന് പ്രിയപ്പെട്ടതായി. അന്നുവരെയും കണ്ടുവന്ന ഫീമെയിൽ ഹോസ്റ്റൽ ഫ്രണ്ട്സും ഫ്രണ്ട്ഷിപ്പും മാറ്റിമറിച്ച ചിത്രമായിരുന്നു സൂപ്പർ ശരണ്യ. ചിത്രം റിലീസ് ആയതോടെ മമിതയും പ്രേക്ഷക ശ്രദ്ധ നേടി. സോഷ്യൽ മീഡിയയിൽ മമിതയ്ക്ക് കഥാപാത്രത്തിനും ഫാൻ പേജുകളും സൃഷ്ടിക്കപ്പെട്ടു. അതുകഴിഞ്ഞ് പ്രേമലുവും വന്നതോടെ മമിത എന്ന പ്രിയതാരത്തെ പ്രേക്ഷകർ എല്ലാവരും ഒരുപോലെ സ്വീകരിച്ചു. സഹനടിയായും സഹോദരിയായും വന്ന മമിത എന്ന നടി ഇന്ന് തെന്നിന്ത്യയിലെ മൂല്യമേറിയ താരപദവിയിലേക്കുള്ള യാത്ര തുടങ്ങിക്കഴിഞ്ഞു. വിജയുടെ ജനനായകനിൽ പ്രധാന വേഷത്തിൽ എത്തുന്നത് കൂടാതെ സൂര്യയുടെ നായികയും പ്രദീപ് രംഗനാഥന്റെ നായികയായും തെന്നിന്ത്യൻ സിനിമയിലെ സ്ഥാനം ഒരു അഹങ്കാരവും ഇല്ലാതെ ഉറപ്പിക്കുകയാണ്. തമിഴിൽ തന്നെ വിഷ്ണു വിശാലുമായി വരുന്ന ചിത്രത്തിലും മമിത തന്നെയാണ് നായിക. ഒരു കാലത്ത് അസിനും നയൻതാരയും ചുവട് വെച്ച പോലെയാണ് മമിത ഇപ്പോൾ ഉയരങ്ങളിലോട്ട് പോകുന്നതെന്ന് ഇൻഡസ്ട്രിയിൽ വിലയിരുത്തുന്നുണ്ട്. നമ്മൾ മലയാളികൾക്ക് ഇനി മമിത എന്ന പേരുകൊണ്ടും അഭിമാനിക്കാം. എൻ്റെ വീഡിയോ അവസാനം വരെ കണ്ട എല്ലാവർക്കും നന്ദി. എൻ്റെ വീഡിയോ ചാനൽ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഉപകാരപ്രദമോ ഇഷ്ടമോ ആയെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.